Hi dears, 333 Divine Miracle Malayalam Tarot card റീഡിങ്ങിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത് നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ കുറിച്ച് തന്നെയാണ്. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം അല്ലെങ്കിൽ ഈ ഒരു ദിവസം എന്താണ് ചിന്തിച്ചിട്ടുള്ളത്, അവരുടെ ട്രൂ ഇൻറ്റൻഷൻ എന്താണ്, നിങ്ങൾ ഈ ഒരു റിലേഷൻഷിപ്പിനെ വിശ്വസിക്കണമോ എന്നുള്ളതാണ് നോക്കുന്നത്. അപ്പോൾ ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്. അതുകൊണ്ട് തന്നെ നിങ്ങൾക്ക് റീസണേറ്റ് ആവുന്ന കാര്യങ്ങൾ മാത്രം എടുത്താൽ മതി. ബാക്കിയുള്ള കാര്യങ്ങൾ നിങ്ങൾ വിട്ടേക്കുക. ഫോഴ്സ്ഫുള്ളി നിങ്ങളുടെ ലൈഫിലേക്ക്, നിങ്ങളുടെ മനസ്സിലേക്ക് നിങ്ങൾക്ക് ഇഷ്ടമില്ലാത്ത യാതൊരു കാര്യവും നിങ്ങൾ അട്രാക്റ്റ് ചെയ്യേണ്ടതില്ല. റീഡിംഗ് തുടങ്ങുന്നതിന് മുമ്പ് ഇതൊരു കളക്റ്റീവ് റീഡിംഗ് ആണ്, ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ തന്നെ ജനറൽലെസ് വീഡിയോ ആണ്. മെയിൽ ഓർ ഫീമെയിൽ അങ്ങനെ വ്യത്യാസം ഒന്നും തന്നെ ഇല്ല, ആർക്ക് വേണമെങ്കിലും കാണാം. കൂടാതെ ഇതൊരു ടൈംലെസ് വീഡിയോ കൂടിയാണ്. നിങ്ങളിത് എപ്പോൾ കാണുന്നുവോ അപ്പോൾ മുതൽ നിങ്ങൾക്കത് വാലിഡ് ആയിരിക്കും. അപ്പോൾ നമുക്ക് റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യാം. അതിനു മുമ്പ് നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ പേഴ്സൺ ആരാണോ ആ വ്യക്തിയെക്കുറിച്ച് ചിന്തിക്കുക. ആ വ്യക്തിയുമായി സ്പെൻഡ് ചെയ്തിട്ടുള്ള നല്ല മൊമെൻറ്റ്സ്, കാര്യങ്ങൾ ഒക്കെ ഓർത്തെടുക്കുക. ആ വ്യക്തിയുടെ പേര് നിങ്ങൾ 3 പ്രാവശ്യം മനസ്സിൽ പറയുക. ആ വ്യക്തിയുടെ മുഖം നിങ്ങൾ വ്യക്തമായിട്ട് ഓർക്കുക. അതിനുശേഷം ഈ ഒരു റീഡിംഗ് കാണുന്നതായിരിക്കും നിങ്ങൾക്ക് നല്ലത്. അപ്പോൾ നമ്മൾ റീഡിംഗ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. Dear archangels, my spirit guide, please give me the accurate reading for you. നിങ്ങളുടെ പേഴ്സൺ നിങ്ങളെക്കുറിച്ച് ഈ ഒരു നിമിഷം എന്താണ് ചിന്തിക്കുന്നത്? അവരുടെ മനസ്സിലൂടെ കടന്നു പോയിട്ടുള്ള ചിന്തകൾ എന്താണ്? What is their current feelings? What is their true feelings for you? എന്താണ് അവരുടെ മനസ്സിലൂടെ കടന്നു പോകുന്ന നിങ്ങളെക്കുറിച്ചുള്ള ചിന്തകൾ? യാ, പോസ്റ്റ്പോണ്ട്. അതായത് ഇവിടെ നിങ്ങളുടെ വ്യക്തി നിറമില്ലാത്ത ഒരു ലോകത്താണ്. അതായത് ഇപ്പോൾ വളരെയധികം ഡള്ളായിട്ട് നിൽക്കുന്ന സിറ്റുവേഷൻസ്, വളരെ മനസ്സ് വിഷമിച്ച് നിൽക്കുന്ന സിറ്റുവേഷൻസ്. അപ്പോൾ അവർ നേരത്തെയുള്ള നിങ്ങളുമായിട്ടുള്ള കാര്യങ്ങൾ അവർ ഓർക്കുകയാണ്. അത് നിറമുള്ള ലോകമായിട്ട് അവർക്കിപ്പോൾ തോന്നുന്നുണ്ട്. നിങ്ങളുമായിട്ടുള്ള പ്രണയത്തിലായിരുന്നപ്പോൾ അങ്ങനെ തോന്നണമെന്നൊന്നുമില്ല, പക്ഷെ ഇപ്പോൾ തോന്നുകയാണ് അത് നിറമുള്ള ലോകമായിരുന്നു, അന്ന് എന്ത് രസമായിരുന്നു എന്നൊക്കെ അവർ ചിന്തിക്കുകയാണ്. ആ ചിത്രത്തിൽ കാണുന്നുണ്ടല്ലോ, ആ ഇൻബോക്സിൽ കാണുന്നതാണ് നേരത്തെയുള്ള നിങ്ങളുടെ കാലം. അത് വളരെ മനോഹരമായിരുന്നു എന്ന് ഇപ്പം ചിന്തിക്കുകയാണ്. ആ ലോകത്തേക്ക് പോകാൻ വേണ്ടിയിട്ട് അവർ ആഗ്രഹിക്കുന്നു. ഇപ്പോഴുള്ള അവരുടെ അവസ്ഥയിൽ നിന്ന് നേരത്തെയുള്ള അവസ്ഥയിലേക്ക് മാറണമെന്ന് അവർ ആഗ്രഹിക്കുകയാണ്. യെസ്, സപ്രഷൻ എന്ന് പറയുമ്പോൾ ഉള്ളിൽ ആരോടും പറയാൻ പറ്റാത്ത ഒരുപാട് സങ്കടങ്ങൾ അവർക്കുണ്ട്. ചിലപ്പോൾ നിങ്ങൾ ആലോചിക്കുന്നത് അവർ വളരെ സന്തോഷത്തിലായിരിക്കും എന്നുള്ളതാണ്. പക്ഷേ അവരുടെ ദുഃഖങ്ങൾ അവർക്ക് മറ്റാരോടും പറയാൻ പറ്റുന്നില്ല. അതായത് നിങ്ങളോട് പോലും പറയാൻ പറ്റുകയില്ലാത്ത സിറ്റുവേഷൻസിലായിരിക്കും അവർ നിൽക്കുന്നത്. അവരുടെ ഉള്ളിലെ ദുഃഖങ്ങൾ അവരിങ്ങനെ അടിച്ചമർത്തി വെക്കുകയാണ്, അമർത്തി പിടിച്ച് നിൽക്കുകയാണ്. ആരുടെ അടുത്തും പറയാൻ പറ്റുന്നില്ല, ആരും ഇല്ല കേൾക്കാനായിട്ട്. ആ ഒരു അവസ്ഥയിൽ വളരെ ഡള്ളായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനിലാണ് അവരുള്ളതെന്നുള്ളത് തീർച്ച.
ഒരു പക്ഷേ അവർ കൺട്രോൾ ചെയ്യപ്പെട്ട സിറ്റുവേഷനിലായിരിക്കാം, അല്ലെങ്കിൽ ലോക്ക്ഡ് ആയിട്ടുള്ള സിറ്റുവേഷൻസിലായിരിക്കാം. അവർക്ക് നിങ്ങളുടെ അടുത്തേക്ക് വരണമെന്ന് അവരാഗ്രഹിക്കുന്നു എന്ന് പറയുമ്പോൾ അവർ ലോക്ക്ഡ് ആണ്, അവർ കൺട്രോൾഡ് ആണ് എന്ന് പറയാൻ നമുക്ക് പറ്റും. യെസ്, പക്ഷേ ഇവിടെ പൊളിറ്റിക്സ് എന്ന് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ മറ്റൊരാൾ പ്ലേ ചെയ്തിട്ടുണ്ടായിരിക്കാം, ഒരു സ്നീക്കി പ്ലേ ചിലപ്പോൾ നടന്നിട്ടുണ്ടായിരിക്കാം. അതായത് നിങ്ങളെ തമ്മിൽ മനഃപൂർവ്വം തെറ്റിക്കാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ അടുത്ത സുഹൃത്തുക്കളോ അല്ലെങ്കിൽ അഭ്യുദയകാംക്ഷികളെന്ന് പറഞ്ഞു നിൽക്കുന്ന ആൾക്കാർ ഒരുപക്ഷെ രണ്ട് പേരുടെ അടുത്ത് വിഷം കുത്തി വെച്ചിട്ടുണ്ടാവും. ചിലപ്പോൾ കാണുന്നത് ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണെന്നുണ്ടെങ്കിൽ വീട്ടിലുള്ളവരോ അല്ലെങ്കിൽ പാരൻസോ ഒക്കെ ഇതിനകത്ത് ഭാഗഭാക്കായി എന്നും വരാം. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻ ഇവിടെയുണ്ട്. അപ്പോൾ നിങ്ങൾക്കിടയിൽ നിങ്ങൾ മാത്രമല്ല പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്, മറ്റാൾക്കാരും ഇതിനകത്ത് ഭാഗഭാക്കുകളാക്കിയിട്ടുണ്ട്. അതാണ് പൊളിറ്റിക്സ് എന്ന് പറയുന്നത്. ചിലപ്പോൾ നിങ്ങൾക്കത് മനസ്സിലായിട്ടുണ്ടാവില്ല, അവർ ഫേസ് മാസ്ക് ഇട്ടിട്ടുണ്ടായിരിക്കാം. നിങ്ങളുടെ അടുത്ത് വളരെ സ്നേഹത്തോടു കൂടി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം ഒരു പക്ഷേ കള്ളങ്ങളായിരിക്കാം. ഇപ്പം ഈ ഒരു പേഴ്സൺ നിങ്ങളെ ഒരു ഫ്രണ്ടായിട്ടെങ്കിലും അവരുടെ ലൈഫിലേക്ക് കിട്ടണമെന്ന് അവരാഗ്രഹിക്കുകയാണ്. കാരണം അവർക്ക് നിങ്ങളില്ലാതെ പറ്റുന്ന ഒരു സിറ്റുവേഷൻ അല്ല. ഒരുപക്ഷെ നിങ്ങൾ പ്രണയത്തിലായിരിക്കുന്ന സമയത്ത് നിങ്ങൾക്ക് യാതൊരു തരത്തിലുള്ള ഒരു വാല്യൂവോ അല്ലെങ്കിൽ അവർ നിങ്ങളെ സ്നേഹിക്കുന്നു എന്ന് തോന്നുന്ന ഒരു കാര്യവും നിങ്ങൾക്ക് തോന്നിയിട്ടില്ലായിരിക്കാം. പക്ഷെ നിങ്ങളുടെ സ്നേഹം അവർ യഥാർത്ഥത്തിൽ എക്സ്പീരിയൻസ് ചെയ്യുന്നുണ്ടായിരിക്കണം. അവർക്ക് മനസ്സിലായിട്ടുണ്ട് സ്നേഹമുണ്ട്, അല്ലെങ്കിൽ അവരതിൻ്റെ ആ ഒരു ആനന്ദത്തിൽ അങ്ങനെ ഇരിക്കുന്നുണ്ടായിരിക്കാം. അപ്പോൾ ആക്ച്വലി അവർക്ക് നിങ്ങളുടെ അടുത്ത് വാല്യൂ കാണിക്കണമെന്ന് യാതൊരു നിർബന്ധമില്ല. കാരണം അവർക്ക് കിട്ടാനുള്ള കാര്യങ്ങൾ കിട്ടിക്കൊണ്ടേയിരിക്കുന്നു. അതുകൊണ്ട് അവർ റിസീവർ ആയിരിക്കാം, എല്ലാം നിങ്ങളിൽ നിന്ന് സ്വീകരിക്കുന്ന ഒരാളാണ്, നിങ്ങൾ കൊടുക്കുന്നയാളും. അപ്പോൾ അതിൻ്റെ പേരിൽ വലിയ വാല്യൂ ഒന്നും കൊടുത്തിട്ടുണ്ടാവില്ല. പക്ഷേ അവിടെ കൊടുത്തുകൊണ്ടിരിക്കുന്ന ഒരു സ്നേഹം നിന്നു പോയപ്പോൾ അവർക്ക് സങ്കടങ്ങൾ വരാൻ തുടങ്ങി. കാരണം അവിടെ ഒരു ടോണിക്ക് പോലെ കിട്ടിക്കൊണ്ടിരിക്കുന്നതായിരുന്നു ആ സ്നേഹം, അത് ഇല്ല, പെട്ടെന്ന് ഡള്ളായി പോയി. ഇപ്പോൾ നിങ്ങളെക്കുറിച്ച് ഓർക്കുന്നുണ്ട്. യെസ്, ഇപ്പോൾ റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാൻ തന്നെയാണ് ആഗ്രഹിക്കുന്നതും. വെറുതെ അല്ല സ്റ്റാർട്ട് ചെയ്യേണ്ടത്, വളരെ ആഴത്തിൽ, അതായത് റൂട്ടഡ് ആയിട്ട് നിൽക്കണം. ഇനി പറഞ്ഞു പോകാൻ പാടില്ല നിങ്ങൾ, അല്ലെങ്കിൽ നിങ്ങളിനി സെപ്പറേറ്റായി പോകാൻ പാടില്ല. അത്രയ്ക്ക് നിങ്ങളെ വേണം ആ ഒരു വ്യക്തിക്ക്. അത്രയ്ക്ക് നിങ്ങളുടെ സ്നേഹത്തിൽ അവർ അഡിക്റ്റ് ആയിപ്പോയി എന്നുള്ളതാണ്. അത് അപ്പോഴൊന്നും മനസ്സിലാക്കിയിട്ടില്ല, ഇപ്പോൾ അവർ മനസ്സിലാക്കണുണ്ട് എന്നുള്ളത്. പക്ഷേ ഇവിടെ സിക്സ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നൊരു കാർഡ് യഥാർത്ഥത്തിൽ നിങ്ങളുടെ സ്നേഹം അവരുടെ വീട്ടിൽ അല്ലെങ്കിൽ അവരുടെ ഫാമിലി, അവരുടെ ലൈഫിൽ ഒരുപാട് പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ടെന്നുള്ളതാണ് ഈ ഒരു സിക്സ് ഓഫ് സ്വോർഡ് എന്ന് പറയുന്നൊരു കാർഡ് കാണിച്ചിട്ടുള്ളത്. പ്രതിസന്ധികൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു, അതായിരിക്കാം സെപ്പറേറ്റായി പോയിട്ടുള്ളത്. പ്രതിസന്ധികളെ തരണം ചെയ്യാനായിട്ട് പറ്റാതെ പോയ ആൾക്ക്, അതിപ്പോൾ മെയിലായാലും ഫീമെയിലായാലും പ്രതിസന്ധികൾ ഉണ്ടായിരുന്നു, അതുകൊണ്ടാണ് മൂവ് ഓൺ ചെയ്തത് എന്ന് ആ വ്യക്തി നിങ്ങളോട് പറയാണ്. ഒരുപാട് പ്രതിസന്ധികൾ എനിക്ക് പിടിച്ചു നിൽക്കാൻ പറ്റിയില്ല, അതാണ് ഞാൻ പോയത് എന്നുള്ളത്. പക്ഷേ ഇപ്പോൾ ഫോർ ഓഫ് കപ്സ് എന്ന് പറയുമ്പോൾ നിങ്ങൾ തമ്മിൽ ഒരു പക്ഷേ വാഗ്വാദങ്ങൾ ഉണ്ടായിട്ടുണ്ടാവും.
ആ വ്യക്തി നന്നായിട്ട് നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട്, അതിലുപരിയായിട്ട് നിങ്ങൾ ആ വ്യക്തിയോടും പറഞ്ഞിട്ടുണ്ടായിരിക്കാം. ആ ഒരു സിറ്റുവേഷനിൽ നിങ്ങൾ പറഞ്ഞിട്ടുള്ള ചില വാക്കുകൾ ഇങ്ങനെ ഓർക്കുകയാണ്. പക്ഷേ എന്നാലും നിങ്ങളെ വേണം, വാശി പിടിച്ച് മാറി നിൽക്കുകയാണ് ഇപ്പോൾ. അതുപോലെ തന്നെ കഴിഞ്ഞ കാലഘട്ടത്തിൽ നിങ്ങളുമായിട്ട് പ്രണയത്തിലായിരുന്ന ആ ഒരു സമയത്ത് കുറേ ഓപ്പർച്യൂണിറ്റീസ് മിസ്സായിപ്പോയി, വഴക്കൊന്നും ഉണ്ടാക്കണ്ടായിരുന്നു, അതൊക്കെ ഇവരുടെ മനസ്സിൽ ഇപ്പം ചിന്തയുണ്ട്. അങ്ങനെ വഴക്കുകളോ അല്ലെങ്കിൽ പ്രതിസന്ധികളെ തരണം ചെയ്ത് പോകാമായിരുന്നു, നല്ല രീതിക്ക് സംസാരിക്കുകയെങ്കിലും ചെയ്യാമായിരുന്നു, അല്ലെങ്കിൽ ഇത്രയും പ്രശ്നങ്ങളുണ്ടാവില്ലായിരുന്നു, അങ്ങനെയൊക്കെ അവർ ചിന്തിക്കുന്നുണ്ട്. പക്ഷേ ഇപ്പോഴും അവർ എയ്റ്റ് ഓഫ് സ്വീഡ് എന്ന് പറയുന്ന ഈ ഒരു സിറ്റുവേഷനിൽ തന്നെയാണ്. അത് വളരെ നമുക്ക് നോട്ടീസ് ചെയ്യേണ്ടതായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം ഇപ്പോഴും ഇവർ എയ്റ്റ് ഓഫ് സ്വീഡ് എന്ന് പറയുന്ന ഒരു അവസ്ഥയിലാണ് എന്ന് പറയുമ്പോൾ ഇപ്പോഴും അവർ പെട്ട് കിടക്കുകയാണ്. അവർക്ക് ഇപ്പോഴും പോരാൻ പറ്റുന്നില്ല. അവർക്ക് നിറമുള്ള ലോകത്തേക്ക് പോകണം, നിങ്ങളുടെ അടുത്തേക്ക് വരണം എന്ന് ആഗ്രഹിക്കുമ്പോഴും അവർ നിറമില്ലാത്ത ലോകത്ത് തന്നെയാണ് ഇപ്പോഴുള്ളത്. അതിൽ നിന്ന് അവർക്ക് പുറത്തേക്ക് കടക്കാനായിട്ട് പറ്റുന്നില്ല, ഹാങ്ഡ് ആയിട്ടുള്ള അവസ്ഥയിൽ. അതായത് പെട്ടെന്നൊന്നും ഈ ഒരു റിലേഷൻഷിപ്പിൽ പെട്ടെന്നൊരു മാറ്റം നിങ്ങൾ പ്രതീക്ഷിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് വരാനായിട്ട് സാധിക്കത്തില്ല എന്നുള്ളത്. കാരണം പെട്ട് കിടക്കുന്ന സിറ്റുവേഷൻസ് അവരുടെ മനസ്സിലുണ്ട്, ഹാങ് ആയിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്. പക്ഷെ മനസ്സിൽ നിങ്ങളുടെ അടുത്ത് വരണം, നിങ്ങളെന്ന് പറയുന്ന ആ ഒരു ലോകം അല്ലെങ്കിൽ നിങ്ങളുമായിട്ടുള്ള ആ ഒരു ലോകം വളരെ സന്തോഷമായിരുന്നു എന്നുള്ള മനസ്സിലാക്കലാണ് ഇവിടെ നടന്നിട്ടുള്ളത്. Two of Cups twin flame ജേണിയാണ്. ഒരുപക്ഷെ ഇത് ഫസ്റ്റ് സെപ്പറേഷൻ ആയിരിക്കാം. അതായത് ഇവരുടെ മനസ്സിൽ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഈക്വൽ ആയിട്ടുള്ളതും വളരെ നിങ്ങൾ ആഗ്രഹിക്കുന്നത് എന്താണോ അതുപോലത്തെയുള്ള സ്നേഹം നിങ്ങൾക്ക് തിരിച്ചു നൽകണമെന്നും equal and give and take, നിങ്ങൾ അങ്ങോട്ട് കൊടുക്കുക, അതേപോലെ തന്നെ സ്നേഹം നിങ്ങൾക്ക് തരിക, അതെല്ലാമാണ് ഇവരുടെ മനസ്സിലുള്ളത്. പക്ഷേ ഇവര് പെട്ടു നിൽക്കുന്ന സിറ്റുവേഷൻ ആണ്. അതുപോലെ തന്നെ കണ്ടോ, ടു ഓഫ് സ്വേഡ് എന്ന് പറയുമ്പോൾ മറ്റൊരാൾ അത് ഈ പറഞ്ഞതുപോലെ ആ ഒരു പൊളിറ്റിക്സ് എന്ന് പറയുന്ന കാർഡിലെ ആ പറഞ്ഞ ആൾക്കാർ ഇപ്പോഴും ഉണ്ട്. കണ്ണുകളൊക്കെ കെട്ടി വെച്ചേക്കാണ്. ഒരു നെഗറ്റീവ് എനർജി, ബ്ലാക്ക് ഈവിൾ എല്ലാം ഈ ഒരു റിലേഷൻഷിപ്പിൽ എന്തായാലും ഉണ്ട്. അതായത് അവരുടെ ഭാഗത്ത് നിന്ന് ശക്തമായിട്ടുള്ള എതിർപ്പുകളാണുള്ളത്. അവിടെയാണ് പ്രശ്നം. അവരിപ്പോഴും നിങ്ങളുടെ റിലേഷൻഷിപ്പിനെ എതിർക്കുന്നുണ്ട്, രണ്ടുപേരെ സെപ്പറേറ്റ് ആക്കാൻ ഇപ്പോഴും ശ്രമിക്കുന്നുണ്ട്. വളരെ സ്ട്രോങ് ആയിട്ട് നിൽക്കുന്ന തേർഡ് പാർട്ടി സിറ്റുവേഷൻ അല്ലെങ്കിൽ കുറച്ച് ആൾക്കാരുണ്ട് ഇവിടെ. അപ്പം ആ ഒരു സിറ്റുവേഷനിൽ അവർക്ക് മുന്നോട്ട് പോകാനായിട്ട് പ്രയാസമാണ് നിങ്ങളുടെ പാർട്ട്ണർക്ക് അല്ലെങ്കിൽ നിങ്ങളുടെ ലവർക്ക്.
പ്രയാസമാണ്. പക്ഷെ അവരിപ്പോഴും കാത്തുനിൽക്കുകയാണ്, ഇനി നല്ല കാലം ഉണ്ടാവും, ഇതെല്ലാം മാറും, അപ്പോൾ എനിക്ക് പോകാൻ പറ്റും, ഇപ്പം എനിക്ക് പറ്റില്ല, പക്ഷേ ഞാൻ പോകും, ഞാൻ വെയിറ്റ് ചെയ്യാണ്. അപ്പോൾ അവർ നിങ്ങളോടും പറയുന്ന കാര്യമാണ്, വെയിറ്റ് ചെയ്യൂ, ഞാൻ ഹാങ്ങഡായിട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, എനിക്കിവിടുന്ന് പോരാൻ പറ്റുന്നില്ല, കാരണം ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട് എൻ്റെ അടുത്ത്, എനിക്കതുകൊണ്ട് ഞാനാകെ തകർന്നു നിൽക്കുന്ന അവസ്ഥയിലാണ്. അതുപോലെ തന്നെ അവർ നിങ്ങളെ സ്റ്റാറിനെ പോലെയാണ് കാണുന്നത്. വളരെ സപ്പോർട്ട് കൊടുത്തിട്ടുള്ളൊരു റിലേഷൻഷിപ്പ് ആയിരുന്നു എന്നവർക്കറിയാം. അതുപോലെ തന്നെ ഇപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം നിങ്ങളെ കൈയെത്തും ദൂരത്തിനപ്പുറത്താണ് നിങ്ങൾ നിൽക്കുന്നത്. അവരെത്തിപ്പിടിച്ചാൽ നിങ്ങളെ കൈയെത്തിച്ച് പിടിക്കാൻ പറ്റുന്നില്ല അവർക്ക്. ചിലപ്പോൾ നിങ്ങൾ സെപ്പറേറ്റായി സെൽഫ് ലവ് ചെയ്തൊക്കെ മാറിപ്പോയിട്ടുണ്ടാവും, നിങ്ങളുടെ മനസ്സൊക്കെ ആകെ ചേഞ്ച് ആയി പോയിട്ടുണ്ടാവും. അവരെ നോക്കുമ്പോൾ നിങ്ങൾ വളരെ തിളങ്ങി, വളരെ സന്തോഷത്തിൽ, വളരെ ഹാപ്പിയായി, വളരെ കൂളായിട്ട് നിൽക്കുന്നതായിരിക്കാം കാണുന്നത്. വളരെയധികം ഹാർമണി ഇവരെന്തായാലും ആഗ്രഹിക്കുന്നുണ്ട്, ഐക്യപ്പെടണം എന്ന് ആഗ്രഹിക്കുന്നുണ്ട്. അവരുടെ വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ളൊരു വ്യക്തിയായിരിക്കാം, കാരണം അവരുടെ ഇൻറ്റ്യൂഷൻ ഹൈ ആണ്. അതുകൊണ്ട് അവർ മാനിഫെസ്റ്റ് ചെയ്യുന്നുണ്ട് നിങ്ങളെ. അവർക്ക് നിങ്ങളെ കിട്ടുമെന്ന് അവർ വിശ്വസിക്കുകയാണ്, അവർ വളരെയധികം വിശ്വസിക്കുകയാണ്, നിങ്ങൾ എന്തായാലും ഒന്നാകുമെന്ന് അവർ വിശ്വസിക്കുന്നുണ്ട്. വളരെ ഇൻറ്റ്യൂട്ടീവായിട്ടുള്ള വ്യക്തിയാണ് നിങ്ങളോ അല്ലെങ്കിൽ ആ ഒരു പേഴ്സണോ ആയിരിക്കാം. അതുപോലെ തന്നെ ഇവിടെ ഒരു സ്പിരിച്വൽ സ്ട്രെങ്ത് എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും നിങ്ങൾ പ്രാർത്ഥിക്കണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് എപ്പോഴും ഒരു പ്രൊട്ടക്ഷൻ വേണം. നിങ്ങൾ വിശ്വസിക്കുന്ന ദൈവങ്ങളുടെ പ്രൊട്ടക്ഷൻ നിങ്ങൾക്കുണ്ട്. അതുകൊണ്ടാണ് ഈ ഒരു റിലേഷൻഷിപ്പ് തീർച്ചയായിട്ടും ബാലൻസിലേക്ക് വരുന്നത്. അതായത് നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ എപ്പോഴും ഒരു ഗിവർ ആയിരിക്കാനായിട്ട് നിങ്ങൾക്ക് പറ്റാതെ റിസീവ് ചെയ്യാനുമുള്ളൊരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് യൂണിവേഴ്സിൽ നിന്ന് കിട്ടുന്നുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും റിലേഷൻഷിപ്പ് ബാലൻസിലേക്ക് വരും, പക്ഷേ കുറച്ച് താമസിക്കുന്നേ ഉള്ളൂ. കാരണം ദൈവത്തിൻ്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ട്, ഈ ഒരു റിലേഷൻഷിപ്പിലുണ്ട്. ട്വിൻ ഫ്ലെയിം ജേണിയാണ്. അതുപോലെ തന്നെ ഇവിടെ നമുക്ക് കിട്ടിയിട്ടുള്ളൊരു കാർഡ് ചൂസ് വൈസ്ലി എന്നുള്ളതാണ്. അത് നിങ്ങൾക്കുള്ള ഒരു കാർഡായിട്ട് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. കാരണം നിങ്ങൾ വളരെ ശ്രദ്ധിച്ച് ഓരോ കാര്യങ്ങളും തിരഞ്ഞെടുക്കുക, ഓരോ കാര്യങ്ങളും ഓരോ വ്യക്തിയെയും തിരഞ്ഞെടുക്കുക. നിങ്ങളുടെ പാർട്ട്ണർ എന്താണ് നിങ്ങളോട് പെരുമാറിയിട്ടുള്ളത് അത് ഒന്നാമത് ചിന്തിക്കുക. ഈ ഒരു പേഴ്സൺ നിങ്ങളിലേക്ക് തിരികെ വരാനായിട്ട് ചാൻസ് ഉണ്ട്. അങ്ങനെ തിരികെ വരുമ്പോഴും നിങ്ങൾ വളരെയധികം കാര്യങ്ങൾ മനസ്സിലാക്കിയതിന് ശേഷം മാത്രം ഈ വ്യക്തിയെ വീണ്ടും ചൂസ് ചെയ്യുക. അവർ തിരിച്ചു വരുമ്പോഴും അവരുടെ അവസ്ഥയ്ക്ക് മാറ്റങ്ങളൊന്നും ഇല്ല എന്നാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ ആലോചിക്കുക, let go ചെയ്യുക. അതെന്തുകൊണ്ടാണെന്ന് വെച്ചാൽ എപ്പോഴും നിങ്ങൾ സങ്കടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരാളല്ല, നിങ്ങളിപ്പോഴും സന്തോഷമായിട്ടിരിക്കേണ്ട ആളാണ്. കാരണം നിങ്ങൾക്കൊരു ലൈഫ് പർപ്പസ് ഉണ്ട്, അതനുസരിച്ച് നിങ്ങൾ മുന്നോട്ട് പോകേണ്ടതാണ്.
ആ ഒരു കാര്യം ഇവിടെ യൂണിവേഴ്സ് നിങ്ങളെ ഓർമ്മിപ്പിക്കുകയാണ്. ഈ വ്യക്തി തിരിച്ചു വരാനുള്ള സാധ്യതയുണ്ട്. കുറച്ച് സമയം എടുക്കാതിരിക്കാം. അവരുടെ പ്രശ്നങ്ങൾ തീർന്നിട്ട് അവർ തിരിച്ചു വരുമ്പോൾ, അത് പ്രശ്നങ്ങൾ തീർന്നിട്ടാണെന്നുണ്ടെങ്കിൽ ഓക്കെ. പക്ഷെ വീണ്ടും പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുന്ന സാഹചര്യം, ഓൺ ആൻഡ് ഓഫ് സിറ്റുവേഷനൊക്കെ ആണെന്നുണ്ടെങ്കിൽ let go ചെയ്യുക. യെസ്, കണ്ടോ, ട്രംഫിക് സക്സസ്. നിങ്ങൾ ക്ലാരിറ്റി വരുത്തിയ ശേഷം ഈ ഒരു റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ശരിക്കും ക്ലാരിറ്റി വന്നതിന് ശേഷം റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ് കിട്ടുന്നത്. അതുപോലെ തന്നെയാണ് നിങ്ങൾ ചെയ്യേണ്ടത്. ഓരോരുത്തരും ചെയ്യേണ്ടതാണ് ക്ലാരിറ്റി വരുത്തുക. തിരിച്ചു വരും, അപ്പോൾ കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് സംസാരിക്കുക. അല്ലാതെ നിങ്ങൾ സംസാരിക്കാതിരിക്കുമ്പോൾ എനർജി നഷ്ടപ്പെട്ടിട്ട് എനർജി കൂട്ടാൻ വേണ്ടിയിട്ട് നിങ്ങളുടെ സംസാരം യൂസ് ചെയ്യേണ്ട കാര്യം അല്ലെങ്കിൽ അവരെ സന്തോഷിപ്പിക്കേണ്ട കാര്യങ്ങളൊന്നും തന്നെ നിങ്ങൾക്കില്ല. ഇവിടെ personal name VLNAGSDOUIJ എന്ന് കിട്ടിയിട്ടുണ്ട്, R എന്ന് കിട്ടിയിട്ടുണ്ട്, Y എന്നാണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ലെറ്റേഴ്സ് എല്ലാം റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. 10 10 ഏഞ്ചൽ നമ്പർ കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആണ്. ഇടുക്കി എന്ന് കിട്ടിയിട്ടുണ്ട്, ഔട്ട് ഓഫ് കൺട്രി എന്ന് കിട്ടിയിട്ടുണ്ട്, പത്തനംതിട്ട, തിരുവനന്തപുരം, കൊല്ലം. അപ്പോൾ ഇതൊക്കെയാണ് പ്ലേസസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. നിങ്ങൾക്കത് റീസണേറ്റ് ആവുന്നുണ്ടോ എന്നുള്ളത് നോക്കുക. ഇനി നമുക്ക് ക്ലൂസ് ആണ് എടുക്കാനുള്ളത്. ഇവിടെ 777 എന്ന് കിട്ടിയിട്ടുണ്ട്. 999 സൈലൻറ്റ്, വളരെ സൈലൻ്റ് ആയിട്ടുള്ള വ്യക്തിയായിരിക്കാം നിങ്ങളോ പേഴ്സണോ. സ്മോൾ ഐസ്, സിസ്റ്റർ എന്ന് കിട്ടിയിട്ടുണ്ട്. Friends, 13, Aries, Leo, 45, 33, 14, 4 എന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ഇവിടെ 44 എന്ന് പറയുന്നൊരു ഡേറ്റ് ഇമ്പോർട്ടൻ്റ് ആണ്. ബ്ലൂ കളർ നിങ്ങൾക്കോ വ്യക്തിക്കോ ഒക്കെ ഇഷ്ടമായിരിക്കാം. ലക്കി കളറായിരിക്കാം. റിലീജിയൻ ഡിഫറെൻ്റ് ആണ്. ഏരീസ്, ഗ്രീൻ കളർ നിങ്ങൾക്ക് ഇഷ്ടമായിരിക്കാം. വൈറ്റ് യൂണിഫോം ഇട്ട് ജോലി ചെയ്യുന്ന പേഴ്സൺ ആയിരിക്കാം. 444 കാണുന്നുണ്ടെങ്കിൽ ഏറെ റീസണേറ്റ് ആയിരിക്കാം. വൈഫ് എന്ന് കിട്ടിയിട്ടുണ്ട്. വാച്ച് ചെയ്യുന്ന വൈഫായിരിക്കാം. ഷോർട്ട് എന്ന് കിട്ടിയിട്ടുണ്ട്. Wheatish complexion. അപ്പോൾ ഇതൊക്കെയാണ് ക്ലൂസ് ആയിട്ട് നമുക്ക് കിട്ടിയിട്ടുള്ളത്. ഇനി നമുക്ക് എടുക്കാനുള്ളത് നിങ്ങൾക്കുള്ള യൂണിവേഴ്സൽ മെസ്സേജസ് ആണ്. യൂണിവേഴ്സ് നിങ്ങളോട് എന്ത് പറയാനാണ് ആഗ്രഹിക്കുന്നത്, നിങ്ങൾക്കുള്ള ഗൈഡൻസ് ആണ്, നിങ്ങൾ ശ്രദ്ധിക്കുക. ഭഗവാൻ എന്ത് മെസ്സേജാണ് നിങ്ങൾക്ക് തരാനായിട്ട് ആഗ്രഹിക്കുന്നത്? യെസ്, നമുക്ക് നോക്കാം.
ഇവിടെ ഹാർഡർ റിസെപ്റ്റിവിറ്റി എന്നുള്ളതാണ്. Allow yourself to receive. നിങ്ങളെ തന്നെ റിസീവ് ചെയ്യാൻ അനുവദിക്കുക. ഇവിടെ നിങ്ങൾ റിസീവ് ചെയ്യുക എന്ന് പറയുന്നത് യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് എന്തൊക്കെയോ അനുഗ്രഹങ്ങൾ തരുന്നുണ്ട്, അത് നിങ്ങൾ സ്വീകരിക്കുക എന്നുള്ളതാണ്. അത് ചില കഴിവുകളാണ്. This will increase your intuition. അപ്പോൾ യൂണിവേഴ്സ് നിങ്ങളെ ബ്ലെസ് ചെയ്യുമ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കും, എനർജി വർദ്ധിക്കും, കഴിവുകൾ വർദ്ധിക്കും. ഇത് മറ്റുള്ളവരെ നിങ്ങൾക്ക് സഹായിക്കാനായിട്ട് ഉപകരിക്കുന്നതാണ്. അപ്പോൾ നിങ്ങൾ മറ്റുള്ളവർക്ക് സഹായങ്ങൾ ചെയ്യുക എന്നുള്ളത്, അതാണ് നിങ്ങൾക്കുള്ള ഉപദേശം. ഒരുപക്ഷെ നിങ്ങളുടെ ലൈഫ് പർപ്പസ് അതായിരിക്കാം, മറ്റുള്ളവരെ ഹീൽ ചെയ്യുക. ചിലപ്പോൾ കാണുന്ന ഹീലേഴ്സ് ആയിരിക്കാം, മറ്റുള്ളവരെ ഹീൽ ചെയ്യാനായിട്ട് കഴിവുള്ള ആൾക്കാരായിരിക്കും അത് വാച്ച് ചെയ്യുന്നത്. അപ്പോൾ നിങ്ങളുടെ ലൈഫ് പർപ്പസ് എന്താണെന്ന് വെച്ചാൽ മറ്റുള്ളവർക്ക് നിങ്ങൾ എല്ലാം പകർന്നു കൊടുക്കുക. അപ്പം യൂണിവേഴ്സ് തന്നെ നിങ്ങൾക്ക് ബ്ലെസ്സിങ് തരാനായിട്ട് ആഗ്രഹിക്കുന്നു. ആ ഒരു ബ്ലെസ്സിങ്സ് നിങ്ങൾക്ക് കിട്ടിക്കഴിയുമ്പോൾ അത് വെച്ചിട്ട് നിങ്ങൾ മറ്റുള്ളവരെ ഹീൽ ചെയ്യുക എന്നുള്ളത്. അപ്പോൾ നിങ്ങളുടെ ഇൻറ്റ്യൂഷൻ വർദ്ധിക്കും, നിങ്ങളിലെ കഴിവുകൾ കൂടും, അതുപോലെ തന്നെ എനർജി വർദ്ധിക്കും. അപ്പോൾ ഇതെല്ലാം നിങ്ങൾക്ക് മറ്റുള്ളവർക്ക് വേണ്ടിയിട്ട് ഇതെല്ലാം ഉപയോഗിക്കും എന്നുള്ളത്. Yes, not the right time. Okay, angel പറയുകയാണ് ഇപ്പം നിങ്ങൾക്ക് കറക്റ്റ് സമയമല്ല, കാരണം ആ വ്യക്തി പെട്ട് നിൽക്കുന്ന സിറ്റുവേഷനാണ്, അതെല്ലാം മാറുന്നൊരു സമയം വരണം എന്നുള്ളത്. Yes, let go. അതുകൊണ്ട് വിട്ട് കളയുക, let go ചെയ്ത് വിടുക. നിങ്ങൾ ആ വ്യക്തിയുടേതായിട്ടുള്ള സിറ്റുവേഷൻസ് എല്ലാം കറക്റ്റ് ചെയ്തിട്ട് നിങ്ങളിലേക്ക് വരട്ടെ. അതാണ് ഇവിടെ യൂണിവേഴ്സ് അല്ലെങ്കിൽ ഏഞ്ചൽ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്നത്. എ ഇയർ ഫ്രം now, ഒരു വർഷം എടുക്കും എന്നുള്ളതാണ്. ഒരു വർഷത്തിനുള്ളിൽ നിങ്ങൾക്ക് നിങ്ങളുടെ ആഗ്രഹിച്ച ആ ഒരു കാര്യം കിട്ടും, അല്ലെങ്കിൽ വ്യക്തിയെ കിട്ടും. നിങ്ങൾ എന്താണോ ആഗ്രഹിച്ചത് അത് കിട്ടും, അല്ലെങ്കിൽ അത് നിങ്ങളിലേക്ക് വരും എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇതൊക്കെയാണ് നിങ്ങൾക്കുള്ള റീഡിംഗ്. നിങ്ങൾക്ക് എൻ്റെ റീഡിംഗ് ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ സപ്പോർട്ടാണ് എപ്പോഴും എൻ്റെ മോട്ടിവേഷൻ. അതുപോലെ തന്നെ നിങ്ങൾ തന്നിട്ടുള്ള എല്ലാ സപ്പോർട്ടിനും ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് പറയുന്നു, ദൈവത്തോടും നിങ്ങളോടും. അതുപോലെ തന്നെ വീഡിയോ എല്ലാവരും ലൈക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ മാത്രമാണ് തൊട്ടടുത്ത് വരുന്ന വീഡിയോസ് എല്ലാം തന്നെ നിങ്ങൾക്ക് കൂടി resonate ആവത്തുള്ളൂ. ആർക്കെങ്കിലും പേഴ്സണൽ റീഡിംഗ് ആവശ്യമുണ്ടെങ്കിൽ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ അല്ലെങ്കിൽ സ്ക്രീനിലോ കാണുന്ന നമ്പറിൽ നിങ്ങൾക്ക് എന്നെ വാട്സപ്പ് മെസ്സേജ് ചെയ്യാവുന്നതാണ്. ഞാനിടുന്ന വീഡിയോസ് എല്ലാം തന്നെ കിട്ടുന്നതിന് വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുന്നതിനൊപ്പം തന്നെ അടുത്ത് കാണുന്ന ഒരു കുഞ്ഞു ബെല്ലൈക്കൺ കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കുക. അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാം പേജിലെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്, അതുകൂടി ഒന്ന് ഫോളോ ചെയ്യുക. മറ്റൊരു വീഡിയോയിൽ കാണുന്നത് വരെ ബൈ.